I don't think so. No, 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 no. I don't think so. No.
Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? കാണോ? ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഒരാൾ ഇഷ്ടം കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നേരം ഒരാൾക്കൊരു പർദ്ദ കൊടുക്കണമെന്നെല്ലാം വിചാരിച്ചിനേനു, പിന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത്തവണ ഞാൻ ഇവർ നാട്ടിലേക്ക് വരുമ്പം പറഞ്ഞ് നിങ്ങളെന്തായാലും അവർക്കുള്ളത് കൊണ്ടുവരണേന്ന്. അങ്ങനെ ഓർ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്നെണ്ണമാണ് കൊണ്ടുവന്നത്. ഒന്ന് ഞാനെടുത്ത്, രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ച്, അതിൽ നിന്ന് ഒന്നാണ് ഇപ്പോൾ അവർക്ക് കൊടുക്കുന്നത്. ആളാരാന്നൊന്നും ഞാൻ തൽക്കാലം ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, അതൊക്കെ മോശമല്ലേ. എനക്ക് പൊതുവേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇങ്ങോട്ട് ഇഷ്ടം കാണിക്കുമ്പോൾ ഞാനെന്താ ചെയ്യുക, എൻ്റെ വരയിൽ നിന്ന് എന്തെങ്കിലും പരിധി പിടിച്ചിട്ടെല്ലാം ഞാൻ ഇങ്ങനെ കൊടുത്തു പോകും. ഇനി അഥവാ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. അതൊക്കെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ എടുത്ത് പറയുന്നതെന്നല്ല, ഇങ്ങനെ ഓരോ സന്ദർഭം വരുമ്പോൾ പറഞ്ഞു പോകുന്നതാണ് കേട്ടാ. അല്ലാതെ നിങ്ങളൊന്നും വിചാരിക്കണം ചെയ്യണ്ട. ഞാൻ അങ്ങനെ ഒരു പാവാതൊന്നും വിചാരിക്കണ്ട. വേണ്ടിടത്തെല്ലാം ഞാൻ ഭയങ്കര സാധനം തന്നെയാണ് കേട്ടാ.
സ്കൂളില്ലാന്ന് ഏ ആര് പറഞ്ഞ സ്കൂളില്ലാന്ന്?
നമുക്കിന്ന് സ്കൂളിൽ സ്കൂളിലെ ഗ്രൂപ്പിൽ
അടക്കി ഞാൻ എടുക്കത്താൻ കുറേയല്ലേ കൂട്ടി എടുക്കാതെ നോക്കട്ടെ. ഇറങ്ങിയട്ടെ.
ആശ ഞാൻ ബാക്കിൽ മാറേ.
ആ ബാക്കിലിരിക്കാൻ ഞാൻ ആടി പോകുന്നു. ഞാൻ എടുത്ത് നോക്കുന്ന ഞാൻ കുറേ എടുക്കാതെ അലാക്കയിനെ എന്നാ പിടിക്ക്. ഇന്നെ പിടിച്ചാട്ടെ മൂത്തന്നെ വിറക്കൊണ്ടേ ചേട്ടാ. ഇത് കേക്കോ നല്ല മോളല്ലേ ചോക്ലേറ്റ് തരല്ലേ.
എൻ്റെ റബ്ബേ, തച്ച് കൊല്ലേണ്ട സമയം കഴിഞ്ഞ്. എൻ്റെ ഹസ്ബൻഡ് പള്ളിക്ക് പോകുമ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്ക് പണിയെല്ലാം തീർത്ത് വെക്കണേ, എന്തെങ്കിലും ടൗണിൽ പോകണേ എന്ന്. അത് അർജൻറ്റായിട്ട് ടൗണിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട് അതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്കൂട്ടി കണ്ടിട്ട് അതിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് കളിക്കുകയെന്ന്. കുട്ടികളാ കാട്ടിയും കഷ്ടമാണ് എൻ്റെ കാര്യം. പോത്ത് പോലെ വളർന്ന് ബുദ്ധി വേണ്ടേ. പിന്നെ എന്നെ ലേറ്റായാലും ഹസ്ബൻഡ് കല്ലുമൊന്നും ചെയ്യില്ല. അപ്പം പാവാ, ഞാനാന്ന് ഭയങ്കര സാധനം. കാറ് വന്ന ശേഷം ഞാൻ പിന്നെ അങ്ങനെ സ്കൂട്ടിൻ്റെ മേലെ കയറിയിട്ടേ ഇല്ലല്ലോ. പിന്നെ അത് കണ്ടു നോക്കുമ്പോൾ എനക്ക് പൂതി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊടുക്കാൻ വെച്ചൊരു സാധനമായിരുന്നു, അങ്ങ് മൂലക്കിട്ടതാണ്. പിന്നെ ഇവർ നാട്ടിൽ വന്നേരം എന്നോട് പറഞ്ഞ് എന്തിനാന്ന് വെറുതെ ഇത് കളയുന്നത്, ഒന്നുമില്ലെങ്കിൽ എൻ്റെ അനിയത്തി ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ടല്ലേ, ഓളെങ്കിലും എടുത്തോട്ട്, വെറുതെ അതിനെ നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ ശരിയാക്കിയിട്ട് ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത്.
അത് കണ്ടേരം എനക്കതിൻ്റെ മേലെ കയറി ഇരിക്കണം എന്നുള്ള തോന്നി, ഇരിക്കണം എന്നല്ല ഓടിക്കണമെന്ന് തോന്നി. രണ്ട് കൊല്ലത്തോളമായി കേട്ടാ ഞാനത് എടുത്തിട്ട്. ഒരു ചെറിയൊരു ഇതുണ്ട്, കുറേ എടുത്തിട്ട്. പിന്നെ എനിക്ക് പേടി സ്കൂട്ടിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് ഞാൻ വീണ് പോകുമെന്നുള്ളത്. എനിക്ക് സ്കൂട്ടി എടുക്കാനില്ല, ഭയങ്കര പേടിയാണ് കേട്ടാ.
ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് അതിൻ്റെ ലൈസൻസ് ഉണ്ടാക്കിയതിന്. ഞാൻ കുറേയെല്ലാം ഓടിച്ചിനേനു. പിന്നെ കാറ് വന്ന ശേഷമാണ് കാറ് വന്ന ശേഷമാണ് ഞാനത് വിട്ടത്. അങ്ങനെ മൂലക്കിട്ട സാധനമല്ലേ, ഞാനത് സത്യം പറഞ്ഞാൽ ഒഴിവാക്കിയിട്ടതാണ്. പിന്നെ ഇത് കാണുന്നതിനോ ഒന്നിക്കൽ അനിയനോ ഹസ്ബൻഡായിട്ടോ ശരിയാക്കിയിട്ട് കൊണ്ടുവരും. ഇനി എന്താ ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓരൊക്കെ പറയും അത് മാറ്റിയിട്ട് പുതിയതെടുത്തോന്ന്. പഴയതായില്ലേ ആ വണ്ടി. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങളത് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. എനിക്ക് കൊടുക്കണമെന്നെല്ലാം ഉണ്ട്, പക്ഷേ ഇവരൊന്നും കൊടുക്കാൻ സമ്മതിക്കുന്നില്ല ഗായ്സ്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ എന്താണ്, അങ്ങനെ ഇതാ കുറച്ച് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമൻസെല്ലാം ആക്കിയിട്ടുണ്ട്. എന്നാലും എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ ഏതെല്ലോ ജില്ലയിൽ നിന്നെല്ലാം കാണുന്നുണ്ടല്ലേ. ഇനിയും ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ എൻ്റെ വീഡിയോസ് എത്താനുണ്ട്.
അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയറാക്കി കൊടുക്കണേ. കൊല്ലം, ആലപ്പുഴ ആ ഭാഗത്തു നിന്നൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നെല്ലാം നിങ്ങൾക്ക് കമൻ്റ് ആക്കാം കേട്ടോ. എല്ലാ ജില്ലയിൽ നിന്നും എൻ്റെ വീഡിയോസ് കാണണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതാണ് ഞാൻ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ച പർദ്ദ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? വീഡിയോയിൽ അങ്ങനെ ക്ലിയറായിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് ശരിയാക്കാം. ഫോണ് വേറെ എടുക്കണമെന്നെല്ലാം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് മക്കളെ. ഇത് വലിയ സൈസാണ് കേട്ടാ, ഫിഫ്റ്റി സിക്സ് ആണ്. എൻ്റെത് പിന്നെ ഫിഫ്റ്റി ഫോറാണ്. ഇത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. വർക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഫ്രണ്ട് ഓപ്പണാണ്. ഞാനിത് അവർക്ക് കയ്യോടെ കൊണ്ട് കൊടുത്ത് അവർക്കത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നല്ലുണ്ട് നല്ലുണ്ട് എന്ന്. അത് കേട്ടാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് തന്നെയല്ലേ, നല്ലൊരു അഭിപ്രായം കിട്ടുമ്പം. ഇത് ഞാൻ വേറൊരു ദിവസം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. എന്തായാലും ഇതിൻ്റെ കൂടെ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാവർക്കും വീഡിയോ ലെങ്ത് കുറഞ്ഞു പോകുന്നതുകൊണ്ടുള്ളൊരു പരാതിയല്ലേ, എന്നാൽ പിന്നെ ഇതും കൂടി കൊടുക്കട്ടെ അല്ലേ. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, കുറച്ചൊന്നും കണ്ടിട്ട് പോവല്ലേ മക്കളെ. ഇതിൻ്റെ റെസിപ്പി എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. ഗോതമ്പ് മൂന്നോ നാലോ മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക, അതിന് ശേഷം കുക്കറിലേക്ക് മാറ്റുക. വെള്ളം പിന്നെ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അതായത് ഗോതമ്പ് അടിയിൽ കിടക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ്റെ രണ്ട് മൂന്ന് പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടൺ കൊടുക്കാം, ബീഫ് കൊടുക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. പിന്നെ പട്ട, കറാമ്പ്, ഏലക്കായ അതൊക്കെ രണ്ട് രണ്ടോ മൂന്നോ അത്രയും എടുക്കാൻ പറ്റും, കൂടുതൽ എടുക്കണ്ട. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
രണ്ടില്ലി വെളുത്തുള്ളി, ഉള്ളി പിന്നെ ഒന്ന് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, കാല്. അങ്ങനെ അതെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഒന്ന് കൂക്കിച്ചെടുക്കുക കേട്ടോ, ആറോ ഏഴോ.
ഇതിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം ഞാനതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ മാറ്റി വെക്കാനുണ്ട്. ചിക്കൻ്റെ ഇറച്ചിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലും കൊട്ടലുണ്ടല്ലോ, അതൊന്നും ഇനി വേണ്ട. എനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അൽസ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇടയ്ക്കെല്ലാം ഉണ്ടാക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായി തോന്നുന്നു ഉണ്ടാക്കരുത്. എൻ്റെ കെട്ടിയോൻ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ അൽസയെല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ടല്ലേ ഇങ്ങനെ ബീങ്ങി ബീങ്ങി വരുന്നത് എന്ന്. ചുമ്മാ പറഞ്ഞു കേട്ടാ. ഞാൻ അങ്ങനെ തടിച്ചിട്ടൊന്നുമില്ലല്ലോ, കണക്കായിട്ടേ ഉള്ളൂ. കുറേ തടിയുമില്ല കുറവുമില്ല. ഇതല്ലേ എപ്പോഴും നല്ലത്, ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത്. എൻ്റെ പഴയ ഫോട്ടോസെല്ലാം കണ്ടാൽ ചിരിച്ച് പേടിയാവും. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻ്റാക്ക്, നല്ല ബിറ്റാന്ന്. എൻ്റെ ഫോണിൽ പഴയ ഫോട്ടോസും പുതിയ ഫോട്ടോസും ഒന്നും ഉണ്ടാവില്ല. ഞാനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കുന്നൊരു സാധനമാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ എല്ലാം ഉണ്ടാവും കേട്ടോ. പഴയ ഫോട്ടോസൊക്കെ കുറേ ഉണ്ട്. എൻ്റെ മോള് പണി എന്താണെന്നറിയാമോ, അതൊക്കെ എൻ്റെ ഫോണിൽ അയച്ചു തരും. എന്നിട്ട് പറയും, ഉമ്മ കാണുമ്മ, ഉമ്മാൻ്റെ പഴയ ഫോട്ടോ കണ്ടാ, പഴയ കോലം കണ്ടാന്നെല്ലാം പറയും. അന്നേരം ഞാൻ നല്ല തടിയുണ്ട് കേട്ടാ, ഗുണ്ടുമണി പോലെയാണ് തടിച്ചിട്ട്. അനക്കെന്നെ പിരാന്ത് പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ തടി ഉണ്ടായാലല്ലേ നമുക്കിങ്ങനെ ഭയങ്കര കൊതപ്പുള്ളൂ, പിന്നെ കാലുവേദന അത് ഇതെല്ലാം ഉണ്ടാവും. എനിക്ക് അങ്ങനെ കുറേ തടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. തടി കുറക്കാൻ തന്നെയാണ് ഞാൻ കളിക്കാറ്. ഞാനങ്ങനെ തടി കൂടുമ്പോൾ കുറയും, കുറക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഇപ്പം പിന്നെ അങ്ങനെ തടിക്കലൊന്നുമില്ല, അതുകൊണ്ട് നല്ല തന്നെയാണ് അത് കുറക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണിപ്പം കണക്ക്. എല്ലാവരും പറയും ഇതിപ്പം കണക്ക് തന്നെയാണ്, നീ ഇനി കുറക്കാനും കൂട്ടാനും ഒന്നും നിൽക്കണ്ടെന്ന് പറയും. അങ്ങനെ നെക്സ്റ്റ് പരിപാടി ഇതാ നമ്മളെ റൂം ക്ലീനിങ് ആണ്. ബെഡ്ഷീറ്റെല്ലാം ഒന്ന് നേർക്കാക്കണം, ബ്ലാങ്കറ്റ് ഒന്ന് മടക്കി വെക്കണം, അടിച്ച് വരണം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഡെയിലി എടുക്കുന്നൊരു പണി തന്നെയാണ്. ഇതെൻ്റെ മോളെ പണിയാണ് കേട്ടോ. എനക്ക് പൊതുവേ ഇങ്ങനത്തെ പിരാന്തൊന്നുമില്ല. എൻ്റെ മോൾക്ക് പിന്നെ ഇതെല്ലാം ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. എന്നോട് പറഞ്ഞ് ഉമ്മാക്ക് ഇതെല്ലാം ഇട്ടൂടെ, കൈയെല്ലാം കാണാൻ എത്ര നല്ല വൃത്തി ഉണ്ടാകുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇട്ടാന്ന് പറഞ്ഞ്. ഞാൻ പൊതുവേ ഇതൊന്നും ഇഷ്ടപ്പെടുന്നൊരു കൂട്ടത്തിലല്ല. അതെന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് മാഞ്ഞു പോകാൻ തുടങ്ങും. അന്നേരം കൈ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അത് വിചാരിച്ചിട്ട് ഞാനിതൊന്നും ഇടൂല. എന്നിട്ട് എൻ്റെ മോള് പറഞ്ഞ് അങ്ങനെ വിചാരിച്ചാലൊന്നും നടക്കൂല, അതുകൊണ്ട് ഉമ്മ എന്തായാലും ഇത് ഇടണമെന്ന് പറഞ്ഞിട്ട് അവളെ വാശിക്ക് അവൾ ഇട്ട് തന്നെയാണ്. ഇട്ടിട്ട് നല്ല രസമുണ്ട് തോന്നല്ലേ, കുഴപ്പമൊന്നുമില്ല.